യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ബുധനാഴ്ച ദിവസം വീണ്ടും ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ, പ്രാർത്ഥിക്കാൻ, ആരാധിക്കാൻ ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും നല്ല അവസരങ്ങളാണ്. നമുക്ക് ദൈവത്തോട് ഒത്തിരി നന്ദി പറയാം. ലക്ഷക്കണക്കിന് ആളുകൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നുണ്ട്. പല സമയത്തും പല രാജ്യങ്ങളിലിരുന്ന് പല ദേശങ്ങളിലിരുന്ന് ദൈവത്തിൻ്റെ വചനമാണ് കേൾക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്നത്. ഇതിലൂടെ എന്നാ വർദ്ധിക്കുന്നതെന്നറിയാമോ? ദൈവത്തോടും ദൈവവചനത്തോടുമുള്ള ബന്ധം വർദ്ധിച്ചു വർദ്ധിച്ചു വരും. നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങളെ ഇങ്ങനെ പറയുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പ്രീതി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ വചനം കേൾക്കുന്നവർ മാത്രമല്ലല്ലോ, ആ വചനം എത്രയോ പേർക്ക് നമ്മൾ കൊടുക്കുക. നമ്മുടെ കുഞ്ഞു സാഹചര്യങ്ങളിലിരുന്നുകൊണ്ട്, നമ്മുടെ ലിമിറ്റഡ് സാഹചര്യങ്ങളിലിരുന്നുകൊണ്ട്, നമ്മുടെ ഫോണിലൂടെ എത്രയോ പേർക്കാണ് ഈ വചനം അസൂയയില്ലാതെ, സ്വാർത്ഥതയില്ലാതെ, മതിൽക്കെട്ടുകളില്ലാതെ സ്നേഹത്തോടെ ചെയ്യുന്ന ഒത്തിരി ശുശ്രൂഷകളുണ്ട്. ഈ ശുശ്രൂഷയുടെ ഭാഗമായി നിൽക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. ആ ശുശ്രൂഷ ചെയ്യുന്നവർ എനിക്കും നിങ്ങൾക്കും നമുക്കും കിട്ടുന്നത് ദൈവത്തിൻ്റെ പ്രീതിയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. വർദ്ധിക്കുന്നതോ ദൈവത്തോടുള്ള ബന്ധവും ദൈവവചനത്തോടുള്ള ബന്ധവും. പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓരോ യുവതി യുവാക്കൾ കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഏത് കാര്യമാണോ ദൈവമേ അതൊന്ന് സാധിച്ചായിരുന്നെങ്കിൽ, അതൊന്ന് ലഭിച്ചിരുന്നെങ്കിൽ, അതൊന്ന് ശരിയായിരുന്നെങ്കിൽ, അതൊക്കെ ഒന്ന് മാറിയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, ആ വിഷയത്തിന് വേണ്ടിയൊക്കെ ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷയോടെ നമുക്ക് ഈ വചനത്തെ കേൾക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം, ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 4 മുതലുള്ള വാക്യം ഞാനൊന്ന് വായിക്കുകയാണ്. അതിന് മുന്നോട്ട് കുറച്ച് വായിക്കാനുണ്ട്, പക്ഷെ എന്നാലും അനുവദിക്കപ്പെട്ട സമയത്തത് പറഞ്ഞു തീർക്കണമെങ്കിൽ 4-ാം വാക്യം മുതൽ വായിച്ചാൽ മതിയാകും. ഇസ്രായേൽക്കാരെ മിദിയാൻകാർ ഏതൊക്കെ വിധത്തിൽ വേദനിപ്പിച്ചു, വിഷമിപ്പിച്ചു, തകർക്കാൻ നോക്കി, എല്ലാ തരത്തിലും മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും മിദിയാൻകാർ നിമിത്തം ഇസ്രായേൽക്കാർ വല്ലാതെ വിഷമിച്ചൊരു കാര്യമാണ്. 4-ാമത്തെ വാക്യം, അവർ ഇസ്രായേലിനെതിരായി താവളമടിച്ച് ഗാസായുടെ പരിസര പ്രദേശം വരെയുള്ള വിളവെല്ലാം നശിപ്പിച്ചിരുന്നു. അവർ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന വിളവെല്ലാം മിദിയാൻകാർ വന്ന് താവളമടിച്ച് നശിപ്പിച്ചു കളയും. ഇസ്രായേലിൽ ജീവസന്ധാരണത്തിന് ആടോ മാടോ കഴുതയോ ശേഷിച്ചില്ല. ഒന്നുമില്ലാണ്ടായിക്കൊണ്ടിരിക്കുവാണ്. സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും അവരെ തകർത്തുകൊണ്ടിരിക്കുവാണ് മിദിയാൻകാർ. അഞ്ചാമത്തെ വാക്യം, അവർ കന്നുകാലികളിലും കൂടാര സാമഗ്രികളിലുമായി വെട്ടുക്കിളികളെ പോലെ സംഖ്യാതീതമായി വന്നുകൂടി. വെട്ടുക്കിളികളെ പോലെ സംഖ്യാതീതമായി വന്നുകൂടി. അവരും അവരുടെ ഒട്ടകങ്ങളും എണ്ണമറ്റവയായിരുന്നു. അങ്ങനെ അവർ വരുന്നതോടെ ദേശം ശൂന്യമാകും. ഇസ്രായേൽക്കാർ അനുഭവിച്ച, മിദിയാൻകാർ നിമിത്തം അനുഭവിച്ച വലിയൊരു പ്രശ്നത്തെ, പ്രതിസന്ധിയെ, വിഷമത്തെ, ശാരീരികമായ, മാനസികമായ, സാമ്പത്തികമായ എല്ലാവിധത്തിലും തകർന്ന് തരിപ്പണമായൊരു സാഹചര്യത്തെ എഴുതിയിരിക്കുവാണ്. അടുത്ത ഭാഗം, മിദിയാൻ നിമിത്തം ഇസ്രായേൽ വളരെ ശോഷിച്ചു, ഒന്നുമല്ലാതായി. ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ അവരെന്ത് ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്. ഏഴാമത്തെ വാക്യം, ഇസ്രായേൽ ജനം മിദിയാൻകാർ നിമിത്തം നിലവിളിച്ചു കർത്താവിനോട്. ഒരു പ്രശ്നം വന്നപ്പോൾ അതിൻ്റെ പരിഹാരത്തിനായി എന്നാ ചെയ്തതെന്ന് എഴുതിയിട്ടുണ്ട്. അവർ കർത്താവിനോട് സഹായത്തിനായി നിലവിളിച്ചു. ഒന്നും കൂടെ വായിക്കുവാണ് ഏഴാമത്തെ വാക്യം, കർത്താവിനോട് നിലവിളിച്ചു, സഹായത്തിനു വേണ്ടി ദൈവത്തോട് അപേക്ഷിച്ചു. അപ്പോൾ അടുത്ത വാക്യം, ഏഴാമത്തെ വാക്യം, അപ്പോൾ, എപ്പോൾ? പ്രശ്നം അനുഭവിച്ചപ്പോഴല്ല, പ്രാർത്ഥന ഉയർന്നപ്പോൾ. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും ദാരിദ്ര്യവും സാമ്പത്തികമായും ശാരീരികമായും എല്ലാവിധത്തിലും അന്നേരമൊന്നും ദൈവം ഇടപെട്ടില്ല. എപ്പോഴാണോ അവർ ആ പ്രശ്നത്തിലും പ്രതിസന്ധിയിലും നിന്ന് കർത്താവിനെ വിളിച്ചത്, നിലവിളിച്ചത്, അപ്പോൾ ആ സമയത്ത് ഇസ്രായേലിന് അവിടുന്ന് ഒരു പ്രവാചകനെ അയച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ സഹായം അവർ കിട്ടാൻ തുടങ്ങി. എപ്പോൾ? അവർ പ്രാർത്ഥന ഉയർന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോഴേ നിങ്ങളും പ്രാർത്ഥിക്കണം, കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ ഉള്ളുരുകി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന സമയത്തു തന്നെ, അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ വലിയൊരു സഹായം നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങും. അപ്പോൾ ഇവിടെ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. ദൈവം ഒരു പ്രവാചകനെ അയച്ചു.
അതിനുശേഷം നമ്മൾ കാണുന്നത് ഇസ്രായേൽക്കാരെ രക്ഷിക്കാൻ ദൈവമൊരു മാർഗമൊരുക്കുന്നതാണ്. ഗിദെയോനെ വിളിക്കുന്നതാണ്, ദൈവം ഒരുക്കുന്നതാണ്. ഒരാളെ ദൈവം ആ പ്രശ്നത്തിന് പരിഹാരമാക്കി ഉയർത്തിക്കൊണ്ടുവന്നു. ഗിദെയോൻ. മുഴുവൻ പറഞ്ഞ് പ്രസംഗിക്കാൻ സമയമില്ല. ആ വചനത്തിൻ്റെ മുകളിൽ ഒരു പേരെഴുതിയിട്ടുണ്ട്, ഗിദെയോൻ. ഗിദെയോൻ ആ ഒരു പ്രശ്നത്തിന് പരിഹാരം ദൈവം കൊടുത്തത് എങ്ങനെയാ? ആ സമൂഹത്തിൽ നിന്ന് ഒരാളെ ഉയർത്തിക്കൊണ്ടുവന്ന് ആ വ്യക്തിയെ ആ പ്രശ്നത്തിന് പരിഹാരമാക്കി. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് ചിലപ്പോൾ നമ്മുടെ ഭവനത്തിൽ നിന്ന് തന്നെ ഒരു വ്യക്തിയെ അതിനുത്തരമാക്കി പരിഹാരമാക്കി കൊണ്ടുവരും. ഉദാഹരണം ഞാൻ പറഞ്ഞാൽ, ഒരു കുടുംബം, ആ കുടുംബം സാമ്പത്തികമായും വളരെ ദാരിദ്ര്യത്തിലാണ്, നല്ലൊരു വീടില്ല, നല്ലൊരു ഭക്ഷണം കഴിക്കാനുള്ള സാമ്പത്തിക ചുറ്റുപാടില്ല, കുറച്ച് പണമെല്ലാം കടമുണ്ട്, കൈവായ്പ മേടിച്ച പണമുണ്ട്, ഒരു തരത്തിൽ മുന്നോട്ട് പോകുന്നില്ല, തട്ടിമുട്ടി ഇങ്ങനെ പോവുക. അപ്പോൾ ആ കുടുംബം എല്ലാം ഒന്നിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ ഞങ്ങളെ സഹായിക്കണേ, നല്ല ഭവനം തരണമേ, പിള്ളേർക്ക് നല്ലൊരു ഭാവി കൊടുക്കണമേ. എല്ലാം ഇങ്ങനെ നിലവിളിച്ച് ഇസ്രായേൽക്കാർ മിദിയാൻകാർ നിമിത്തം പ്രാർത്ഥിച്ചതുപോലെ ആ കുടുംബവും അവരുടെ സാമ്പത്തിക പ്രശ്നത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ കുടുംബത്തിൽ ഇന്ന് കാണുന്നത്, ആ കുടുംബത്തിലുള്ള ആ മാതാപിതാക്കളുടെ മക്കൾ ഓരോരുത്തരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഉയർന്നുയർന്നുയർന്നു വന്നു. ഒരാൾ പുറം രാജ്യത്തെത്തി, ഒരാൾ നല്ലൊരു ജോലിയിലേക്കെത്തി. അപ്പോൾ മക്കൾ രക്ഷപ്പെട്ടു. ഞാനതിനുത്തരം പറയുകയാണ്, ആ പ്രശ്നത്തിന്, ആ ഒരു ദാരിദ്ര്യാവസ്ഥയ്ക്ക്, ആ ഒരു ഇല്ലായ്മയ്ക്ക് ആ മക്കളെ ദൈവം പരിഹാരമാക്കി. ആ മക്കളിലൂടെ ആ പ്രശ്നത്തിന് പരിഹാരമായി. ഇതുപോലെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് പ്രശ്നമായിരിക്കും, പ്രതിസന്ധിയായിരിക്കും, ശോഷിച്ചു പോയി, ഞങ്ങളാകെ തകർന്നിരിക്കുക, ഇനി എന്തു ചെയ്യണമെന്നറിയില്ല. നാളെ ആയിരിക്കില്ല അതിൻ്റെ ഉത്തരം, നാളെ കഴിഞ്ഞുമായിരിക്കില്ല അതിൻ്റെ ഉത്തരം. ചിലപ്പോൾ നിങ്ങളുടെ മക്കളിൽ ഒരാൾ അതിനുത്തരമായി വരും. മക്കളിൽ ഒരാൾ ആ പ്രശ്നത്തിന് പരിഹാരമായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലൊരാൾ ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി വരും. ചില വ്യക്തികളും ചില ബന്ധങ്ങളും ചില ഉയർച്ചകളൊക്കെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി വരുന്നതാണ്. ഇസ്രായേൽക്കാരുടെ മേൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആ പ്രാർത്ഥന അവരെ അത്ഭുതകരമായി സഹായിച്ചു. നിങ്ങൾ കേൾക്കുന്ന വചനവും ആ വചനത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന പ്രാർത്ഥനയും നിങ്ങളെ അത്ഭുതകരമായി സഹായിക്കും. നിങ്ങളുടെ ഭവനത്തിലുള്ള ചില വ്യക്തികൾ പ്രാർത്ഥനയ്ക്കുത്തരമായി മാറും. പ്രാർത്ഥനയ്ക്ക് പരിഹാരം, ആ പ്രശ്നത്തിന് പരിഹാരമാക്കി ദൈവം മാറ്റും. അതാണ് അതിൻ്റെ ഉത്തരം. പ്രശ്നത്തിന് പരിഹാരമാക്കി മാറ്റും. ഇപ്പോൾ ഒരു വാടക വീട്ടിലായിരിക്കും കിടക്കുന്നത്. ഞങ്ങൾക്കൊരു വീടില്ലല്ലോ, എല്ലാവർക്കും വീടുണ്ടല്ലോ.
നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഒരാൾ അത്ഭുതകരമായി പ്രാർത്ഥനയ്ക്കുത്തരമായി രക്ഷപ്പെടുന്നതായിരിക്കും ആ പ്രശ്നത്തിന് പരിഹാരമായി മാറുന്നത്. പ്രാർത്ഥനയ്ക്കുത്തരമാണ് ചില വ്യക്തികൾ, പ്രാർത്ഥനയ്ക്കുത്തരമാണ് ജീവിത പങ്കാളി, പ്രാർത്ഥനയ്ക്കുത്തരമാണ് മക്കൾ, പ്രാർത്ഥനയ്ക്കുത്തരമാണ് അവരുടെ ഭാവി. പ്രാർത്ഥനയ്ക്കുത്തരമായി ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അത് വരും. ധൈര്യമായിട്ടിരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ബുധനാഴ്ച ദിവസം ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നാളെയും നാളെ കഴിഞ്ഞും ഈ ആലയത്തിൽ പ്രാർത്ഥന നടക്കുന്ന ദിവസമാണ്. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. ഇവിടെയുള്ള ശുശ്രൂഷകൾ അനുഗ്രഹമാകാൻ നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളിവിടെ വന്നിട്ടില്ലെങ്കിലും ഒരു നാൾ ഒരു സാക്ഷ്യം പറയാൻ, ദൈവത്തെ ആരാധിക്കാൻ, ഇവിടെ ഇരുന്നൊരു വചനം കേൾക്കാൻ ഒരുപക്ഷെ നിങ്ങൾ വരും, വരാൻ സാധ്യതയുണ്ട്. ദൈവം അതിനുവേണ്ടി ഒരുക്കും. ഈ ആലയത്തിലെ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നതും വേളാങ്കണ്ണി മാതാവിൻ്റെ മാധ്യസ്ഥം തേടി ധ്യാനച്ചാപ്പലിൽ മുട്ടിലിഴഞ്ഞ് പ്രാർത്ഥിക്കുന്നതും നിയോഗത്തിരി കത്തിച്ചു വച്ച് പ്രാർത്ഥിക്കുന്നതും വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നതും ഒത്തിരി ഒത്തിരി അനുഗ്രഹമായി മാറ്റുന്നതിന് ദൈവമേ നന്ദി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകൾ അനുഗ്രഹമാകണമേ. ശുശ്രൂഷകൾ അനുഗ്രഹമാകണമേ. ഞങ്ങളുടെ കുടുംബം അനുഗ്രഹമാകണമേ. ഞങ്ങളുടെ ആത്മീയ ജീവിതം അനുഗ്രഹമാകണമേ. പ്രാർത്ഥനാ ജീവിതം ശക്തിപ്പെടണമേ. ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. സംരക്ഷണം നൽകണമേ. ദീർഘായുസ് തരണമേ. നല്ല ഭവനം നൽകണമേ. നല്ല മാനസികമായ ബലം, മാനസിക ആരോഗ്യം തരണമേ. ശരീരത്തിന് ശക്തി തരണമേ. സമാധാനം തരണമേ. സന്തോഷം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അത്ഭുത വിടുതൽ കൊടുക്കണമേ. അത്ഭുത മാർഗം തെളിച്ചു കൊടുക്കണമേ. പുതിയ വഴികൾ തുറന്നു കിട്ടണമേ. ശരീരത്തെ എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് അകവും പുറവും ശരീരത്തെ സൂക്ഷിക്കണമേ. ദീർഘായുസും ആരോഗ്യവും തരണമേ. സമ്പത്തും ഐശ്വര്യവും തരണമേ. ഒന്നിനും ഒരു കുറവില്ലാത്ത വിധം ഞങ്ങളെ നയിക്കണമേ. തകർന്നു പോകാൻ ഇടയാകല്ലേ. നഷ്ടപ്പെട്ടു പോകാൻ ഇടയാകരുത്. ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകാൻ ഇടയാകല്ലേ. അനുഗ്രഹിക്കപ്പെട്ടു കയറി വരുന്ന സമയമുണ്ടാകട്ടെ. നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി മാറട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം നൽകുന്ന പരിഹാരമുണ്ടാകട്ടെ. പ്രാർത്ഥനയ്ക്കുത്തരമായി അവിടെ ദൈവം ഒരു പ്രവാചകനെ അയച്ചതുപോലെ പ്രാർത്ഥനയ്ക്കുത്തരമായി ചില നന്മകളെ ദൈവം നിങ്ങളിലേക്ക് അയക്കും. പ്രാർത്ഥനയ്ക്കുത്തരമായി ചില വിടുതലുകളെ ദൈവം അയക്കും. പ്രാർത്ഥനയ്ക്കുത്തരമായി ചില സൗഖ്യങ്ങളെ ദൈവം അയക്കും. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലുള്ള ചിലരെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവാക്കി മാറ്റും, പ്രശ്നത്തിന് പരിഹാരമാക്കി മാറ്റും. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ 91-ാം സങ്കീർത്തനത്തിൻ്റെ മുഴുവൻ വാഗ്ദത്ത സംരക്ഷണ വചനത്തോട് ചേർന്ന് അനുഗ്രഹിച്ച് തന്നെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ സമയം വചനം കേട്ട നിങ്ങൾക്ക് നന്ദി. നാളെയും 5:30 തന്നെ സാധ്യമായ എല്ലാവരും ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കുക, വചനം കേൾക്ക്. പറ്റുന്ന പോലെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അതൊരു അനുഗ്രഹമാണ്. നിങ്ങളെ ഓർക്കുന്നു, നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. നല്ല ദിവസമായിരിക്കട്ടെ ഇന്ന്, നല്ല ദിവസമായിരിക്കട്ടെ. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ. ആമേൻ.